ആർ എസ് എസിന്റെ മുഖമാസികയായ ഓർഗനൈസർ ഇങ്ങനെ പലപ്പോഴായി ക്രൈസ്തവർക്കെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് ക്രൈസ്തവരാണ് ഈ ലോ ഈ ഇന്ത്യയിൽ ഏറ്റവും വലിയ രീതിയിൽ സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നത് എന്ന പരോക്ഷ ശബ്ദത്തിൽ പറഞ്ഞിരുന്നതിനെ തങ്ങളുടെ ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ശബ്ദമായ മാഗസിനിലൂടെ പറയുമ്പോൾ ക്രൈസ്തവരോടായി പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. വളരെ വ്യക്തമാണ്. അടുത്തത് R S S, Sangh Parivar, B J P ഉന്നം വെക്കുന്നത് ക്രൈസ്തവരെ തന്നെയാണ്. ഉത്തരേന്ത്യയിൽ ശക്തമായ വലിയ രീതിയിലുള്ള എതിർപ്പുകളാണ്, അക്രമങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ ഉണ്ടാവുന്നത്. നോക്കൂ, തൊട്ടടുത്ത ദിവസം കഴിഞ്ഞ പകലുകളിൽ ഇവിടെ നടന്നു പോയ ജബൽപൂരിലെ ക്രൈസ്തവർക്ക് നേരെ നടന്ന വലിയ ആക്രമണങ്ങൾ. അതിനെതിരെ കേരളത്തിലെ ഒരു എം പിയോട് ചോദിക്കുമ്പോൾ നിങ്ങളാരാ, നിങ്ങൾ എവിടെന്നാ, നിങ്ങൾ ഏത് മാധ്യമമാ, ക്രൈസ്തവരെ ആക്രമിച്ചെങ്കിൽ അത് ജബൽപൂരിൽ നോക്കിക്കോളും എന്ന് പറയുന്ന രീതിയിലേക്ക് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ വരെ മാറുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോ ഈ ക്രൈസ്തവരെ കൂടെ നിർത്തുന്നു, ഇസ്ലാം മതവിശ്വാസികളോട് മുസ്ലിങ്ങളോട് മാത്രമാണ് ബി ജെ പിയുടെ എതിർപ്പ് എന്ന് കരുതുന്നവരുണ്ടെങ്കിൽ, ക്രൈസ്തവ വിശ്വാസികളുണ്ടെങ്കിൽ അവർ ഈ നാടിനെ ഒരു ഹിന്ദു രാഷ്ട്രമായി സൃഷ്ടിക്കുക, ഹിന്ദു രാഷ്ട്രമാക്കി പഴ കടന്നുപോയ കാലങ്ങളെ മാറ്റിയെഴുതി പുതിയൊരു രാജ്യത്തിന്റെ പുതിയ ചരിത്രം ഉണ്ടാക്കി ഇന്നലകളെ മാറ്റിയെഴുതി നാളെകൾ അവർക്ക് വേണ്ട രീതിയിൽ നിർമ്മിച്ച് ഇവിടെ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഒരു സംശയവുമില്ല, ക്രൈസ്തവരും അവരുടെ ഒരു രീതിയിലും അവരുടെ ആ രാഷ്ട്രത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ക്രൈസ്തവരും ഉണർന്നു പ്രവർത്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ക്രൈസ്തവർ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കേരളത്തിലേക്ക് വരുമ്പോഴും ക്രൈസ്തവരുടെ വലിയ രീതിയിലുള്ള ഒരു അനുകൂല നിലപാടാണ് ക്രൈസ്തവർക്കെതിരെ ഉണ്ട് എന്ന് ബി ജെ പിയുടെ ഒരു തന്ത്രപരമായ നീക്കങ്ങൾക്കിടയിൽ അതിനെ കൃത്യമായി വായിച്ചെടുക്കാൻ ക്രൈസ്തവ സമൂഹത്തിനായില്ലെങ്കിൽ, ഇപ്പോ ഈ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പഴയ കാലത്തൊക്കെ നമ്മൾ പറയുന്ന പോലെ ക്രൈസ്തവർക്കെതിരെ ക്രൈസ്തവരെ കൂടെ നിർത്തി ഞങ്ങൾ ക്രൈസ്തവർക്കും ഹിന്ദുക്കൾക്കും ഒപ്പമാണ് എന്ന് വരുത്തി തീർത്ത് ഏറ്റവും ശക്തമായി അവർ എതിർക്കുന്ന മുസ്ലിംസിനെതിരെ വലിയ രീതിയിൽ ആക്രമിക്കാൻ ശ്രമങ്ങൾ നടത്തുക. അത് അവരുടെ കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ക്രൈസ്തവരിലേക്കും അവർ ഇപ്പോൾ നിശബ്ദമായി വെച്ചിരിക്കുന്ന അവരുടെ ആ ഒരു വലിയ അജണ്ടയിലേക്ക് നടന്നു വരിക എന്നുള്ളതുമാണ്. ചർച്ച് ബില്ലുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം നിശബ്ദതയാണ് ആർ എസ് എസ് ഇപ്പോൾ വെച്ച് പുലർത്തുന്നത്. പാട്ടക്കരാറിന് കൊടുത്ത സ്ഥലങ്ങളാണെന്നും അത് തിരിച്ചു തരേണ്ടതാണെന്നും ഒക്കെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ പലയിടത്ത് അലയൊലി തീർക്കുന്നതുമെല്ലാം ക്രൈസ്തവർ ഓർമ്മിക്കേണ്ടതാണ്. അപ്പോൾ ഈ നാട് എല്ലാ സമുദായത്തിൻ്റേതുമാണ്. ഈ നാട്ടിൽ എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന സൗത്ത് ഇന്ത്യയുടെ, പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ അടിച്ചുറപ്പിച്ചു വെച്ചിരിക്കുന്ന വിശ്വാസധാരയെ തകർക്കാതിരിക്കാൻ ഈ നാട്ടിലെ എല്ലാ മതവിശ്വാസികളും പ്രവർത്തിക്കേണ്ടതുണ്ട്.